കേരളത്തിന് അഭിമാനമായി മാറിയ ഒരു പെൺകരുത്ത്. ലോകത്തിന്റെ നെറുകയിലേക്ക് നടന്നുകയറിയ ഒരു മലയാളി വനിത. എവറസ്റ്റ് കൊടുമുടി കീഴടക്കിയ ആദ്യ മലയാളി വനിതയെന്ന നേട്ടം സ്വന്തമാക്കി കണ്ണൂർ വേങ്ങാട് സ്വദേശിനി സഫ്രീന ലത്തീഫിന്റെ പ്രചോദനം നൽകുന്ന കഥ പറയാം. മേയ് 18-ന് രാവിലെ 10:10-നാണ് സഫ്രീന ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടിയിൽ കാലുകുത്തിയത്. ഏപ്രിൽ 12-നാണ് സഫ്രീന ദോഹയിൽ നിന്ന് നേപ്പാളിലേക്ക് യാത്ര തിരിച്ചത്. നിരവധി മലയാളികൾ എവറസ്റ്റ് കീഴടക്കിയിട്ടുണ്ടെങ്കിലും അതിലെ ആദ്യ വനിത എന്ന നേട്ടം കൂടിയാണ് സഫ്രീന സ്വന്തം പേരിൽ എഴുതി ചേർത്തത്. അതൊരു വ്യക്തിയുടെ സ്വപ്നം മാത്രമല്ല, ഒരു സമൂഹത്തിന്റെ അഭിമാന മുഹൂർത്തം കൂടിയായി മാറി. 8,848 മീറ്റർ ഉയരമുള്ള എവറസ്റ്റ് കൊടുമുടി കീഴടക്കുന്ന ആദ്യ മലയാളി വനിത എന്ന ചരിത്രപരമായ നേട്ടമാണ് സഫ്രീന സ്വന്തമാക്കിയത്. നിരവധി മലയാളികൾ എവറസ്റ്റ് കീഴടക്കിയിട്ടുണ്ടെങ്കിലും ഈ നേട്ടം ഒരു വനിതയുടെ കാര്യത്തിൽ ഇതാദ്യമാണ്. 20 മണിക്കൂറിലധികം നീണ്ട കഠിന പരിശ്രമത്തിനൊടുവിലാണ് സഫ്രീന ഈ വിജയത്തിലെത്തിയത്. ഇതോടെ എവറസ്റ്റ് കൊടുമുടി കീഴടക്കിയ ദോഹയിൽ താമസിക്കുന്ന ആദ്യത്തെ ഇന്ത്യൻ പ്രവാസി വനിത എന്ന നേട്ടവും സഫ്രീനയുടെ പേരിലായി. കണ്ണൂർ വേങ്ങാട് സ്വദേശിനിയായ സഫ്രീന വർഷങ്ങളായി കുടുംബത്തോടൊപ്പം ഖത്തറിലെ ദോഹയിലാണ് താമസിക്കുന്നത്. കേക്ക് ആർട്ടിസ്റ്റ് എന്ന നിലയിൽ ഖത്തറിൽ പേരെടുത്ത വ്യക്തിത്വം കൂടിയാണ് സഫ്രീന. എന്നാൽ അവരുടെ ഉള്ളിൽ ഒരു സാഹസികയുടെ മനസ്സ് ഒളിഞ്ഞുകിടപ്പുണ്ടായിരുന്നു. സാഹസികതയുടെ അടങ്ങാത്ത ആഗ്രഹം അവരെ മലകയറ്റത്തിലേക്ക് നയിച്ചു. ഭർത്താവ് ഡോക്ടർ ഷമീൽ മുസ്തഫയും സഫ്രീനയ്ക്ക് പൂർണ്ണ പിന്തുണ നൽകി കൂടെയുണ്ടായിരുന്നു. ഖത്തറിലെ ഹമദ് ഹോസ്പിറ്റലിൽ സർജനാണ് ഡോക്ടർ ഷമീൽ. തലശ്ശേരി പുന്നോൽ സ്വദേശികളായ PM Abdul ലത്തീഫിന്റെയും KP സുബൈദയുടെയും മകളാണ് സഫ്രീന. മിൻഹ ഷമീൽ ആണ് ഇവരുടെ ഏക മകൾ. എവറസ്റ്റ് കീഴടക്കുക എന്ന ലക്ഷ്യത്തിലേക്ക് സഫ്രീന ഒറ്റയടിക്ക് എത്തിയതല്ല. അതിനു മുൻപും ഒരുപാട് കൊടുമുടികൾ വിജയകരമായി പൂർത്തീകരിച്ചിട്ടുണ്ട്. ഓരോ കയറ്റവും അവരെ കൂടുതൽ കരുത്തരാക്കി. 2021 ജൂലൈയിൽ ടാൻസാനിയയിലെ മൗണ്ട് കിളിമഞ്ചാരോ കീഴടക്കിയ ആദ്യ മലയാളി ദമ്പതികൾ എന്ന നേട്ടം സഫ്രീനയും ഭർത്താവ് ഡോക്ടർ ഷമീലും ചേർന്ന് സ്വന്തമാക്കി. ഇതവരുടെ ജീവിതത്തിലെ ഒരു വലിയ നേട്ടമായിരുന്നു. അതിനുശേഷം അർജന്റീനയിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടിയായ അക്കോൺകാഗോ, റഷ്യയിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടിയായ മൗണ്ട് എൽബ്രസ് എന്നീ കൊടുമുടികളും ഈ ദമ്പതികൾ വിജയകരമായി പൂർത്തിയാക്കി. ഈ അനുഭവങ്ങളെല്ലാം സഫ്രീനയ്ക്ക് എവറസ്റ്റ് എന്ന സ്വപ്ന കൊടുമുടിയിലേക്ക് എത്താനുള്ള ആത്മവിശ്വാസവും കരുത്തും നൽകി. ഏപ്രിൽ 12-നാണ് സഫ്രീന ദോഹയിൽ നിന്ന് നേപ്പാളിലേക്ക് യാത്ര തിരിച്ചത്. ലക്ഷ്യം എവറസ്റ്റായിരുന്നു. സഫ്രീനയുടെ നേട്ടങ്ങൾ അഭിമാനത്തിന്റെ പുതിയ അധ്യായമായി മാറി. കേരളത്തിന്റെ മണ്ണിൽ നിന്ന് ലോകത്തിന്റെ നെറുകയിലേക്ക് നടന്നുകയറിയ ഈ വനിത ഓരോ മലയാളികൾക്കും വലിയ പ്രചോദനമാണ്. സഫ്രീന ലത്തീഫ് വെറുമൊരു കേക്ക് ആർട്ടിസ്റ്റ് മാത്രമല്ല, സ്വപ്നങ്ങളെ പിന്തുടർന്ന് അത് യാഥാർത്ഥ്യമാക്കാൻ കഴിയുമെന്ന് തെളിയിച്ച ഒരു യഥാർത്ഥ സാഹസികയാണ്. അവരുടെ കഥ സ്വപ്നങ്ങളെ പിന്തുടരാനും വെല്ലുവിളികളെ അതിജീവിക്കാനും ആഗ്രഹിക്കുന്ന ഓരോ വ്യക്തികൾക്കും പ്രചോദനമാണ്. നമ്മുടെ സ്വപ്നങ്ങൾ എത്ര വലുതായാലും അത് കീഴടക്കണമെന്ന ബോധമുണ്ടെങ്കിൽ ഏത് കൊടുമുടിയും കീഴടക്കാൻ സാധിക്കുമെന്ന് സഫ്രീന നമ്മെ ഓർമ്മിപ്പിക്കുന്നു.